എന്റെ പൊന്നു ചേട്ടാ, എത്ര പ്രാവശ്യം പറഞ്ഞു ചേട്ടാ.
ഇങ്ങനെ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുമായി വിദേശ രാജ്യങ്ങളിൽ വലിയ സ്ഥാപനങ്ങൾ നടത്തുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് ഞങ്ങളിവിടെ കാണുകയാണ്.
ആൾക്കാരെ
സാധാരണക്കാരായിട്ടുള്ള ഓട്ടോ പാവങ്ങൾ, ഇവിടുത്തെ കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനങ്ങളുടെയും വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുകയും ഞങ്ങൾ ഇവിടുത്തെ ആലപ്പുഴയിലെ ജനങ്ങളുടെ മുന്നിൽ ഒരു കണക്ക് വെച്ചു. നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം ഇവിടെ ഭരണം നടത്തിയതിനു ശേഷം ആലപ്പുഴയ്ക്ക് കിട്ടിയിട്ടുള്ള കോടികളുടെ വികസന പ്രവർത്തനത്തിന്റെ ഫണ്ടിന്റെ കണക്ക് അത് ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു.
ജനത്തിന് കാണാനുള്ള സൗകര്യം
അമൃത് പദ്ധതിയിൽ പോലും മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ആലപ്പുഴയ്ക്ക് മാത്രമായി അത് നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയാണ്.
എന്നിട്ട് അന്നത്തെ നടന്നാ മതി ഇവിടുന്ന് കേട്ടോ.
ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പൊതു റേഷൻ സംവിധാനത്തിലൂടെ പോഷൻ അഭിയാൻ പദ്ധതി പ്രകാരം ആലപ്പുഴയിൽ വീടുകളിൽ എത്തിച്ച സൗജന്യ റേഷൻ.
ബയറ്റ് എടുക്കണ എടുക്കാൻ പറ. ഇനി ആളും
ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റ് പിണറായി വിജയൻ ഇങ്ങോട്ടേക്ക് പൈസ കൊടുക്കുകയാണ്. എന്തിനാണ്? സൗജന്യ റേഷൻ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് രൂപ പാവങ്ങളുടെ കയ്യിൽ നിന്ന് കേരള മുഖ്യമന്ത്രി അടിച്ചു മാറ്റാൻ ഞാൻ എന്റെ കുട്ടികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഇങ്ങോട്ടേക്ക് കൊടുത്തുകൊണ്ട് കുടുംബ അന്തരീക്ഷം നിലനിർത്തുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഒരുമിച്ച് ചേർന്നുകൊണ്ട്
ഒരു മിനിറ്റ് ചേട്ടാ, ഒന്ന് മാറി. ഒരു മിനിറ്റ്.
ഒന്ന് മോദിജിയെ സ്നേഹിക്കുന്നവർക്ക്, മറുഭാഗത്ത്
ആ രണ്ടു
അതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്
സ്വല്പം ബാക്ക്, സ്വല്പം ബാക്ക്, ബാക്ക് ബാക്ക് ബാക്കോട്ട്.
ചേച്ചി, ഒരു മിനിറ്റ് മുമ്പിൽ പോണം. നിങ്ങളതൊക്കെ മാറിക്കൊടുക്കണം. സ്ഥാനാർത്ഥിയെ കാണണം ആളുകൾക്ക്, സ്ഥാനാർത്ഥിയെ കാണണം ആളുകൾക്ക്. നിങ്ങൾ ഇച്ചിരി മാറണം. ശരി, സ്ഥാനാർത്ഥിയെ കാണണ്ടേ?
ചേട്ടാ ഇച്ചിരി ഫ്രണ്ടിൽ ചേട്ടാ, ഫ്രണ്ടിൽ.
നിക്കലേ മോനെ, നിക്കലേ മോനെ, നിക്കലേ മോനെ, നിക്കലേ മോനെ.
ആലപ്പുഴയിൽ നിന്ന്
ഒന്ന് പിടിക്കവരൊന്ന്.
മതിന്ന് പറയട്ടാ. ആൾക്കാരെ വിഷ് ചെയ്യാതെ പോയിട്ട് കാര്യമുണ്ടോ?
ചേട്ടാ, ചേട്ടാ, സോമൻ ചേട്ടാ, സോമൻ ചേട്ടാ, ഒന്ന് നിർത്തി ചേട്ടാ.
നിയന്ത്രിക്കുന്ന പാർട്ടിയാണ് വർഗീയ ഐഡിയോളജിയെ കൂട്ടുപിടിക്കുന്നത്, സഹായിക്കുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ്
ആ അതിന് അതിന് വേണ്ടിട്ടാ. ചേട്ടാ ചേട്ടാ ഇച്ചി ബാക്കി കേട്ടോ, ഇച്ചി ബാക്കി.
ആ എറണാകുളം കമ്പനികൾ വരുന്നു. അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ട് വിശദമായിട്ടുള്ള പദ്ധതികൾ കേന്ദ്രത്തിലെ വിവിധ വകുപ്പുകളിൽ നിന്നും വരുന്നു. ബി എച്ച് ഇ എൽ, ഷിപ്പ്യാർഡ്, ഇതെല്ലാം പൊതുമേഖല സ്ഥാപനങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ യുദ്ധോപകരണ സാമഗ്രികൾ ഉണ്ടാക്കുന്നു. ആ എറണാകുളം വിട്ട് ഇങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തുണ്ട് അരൂരിൽ, എന്തുണ്ട് ഇവിടുത്തെ ഈ പാർലമെന്റ് മണ്ഡലത്തിനകത്ത്? ഈ ചോദ്യമാണ് ഞങ്ങൾ ജനങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നത്, ഇവിടെ നിന്ന് ജനങ്ങളോട് ഞങ്ങൾ ചോദിക്കും, നരേന്ദ്രമോദിയോടൊപ്പം കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കില്ല, അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് അറിയാൻ സാധിക്കില്ല. ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോയാൽ കോടതിയിൽ പോയി സഖാക്കളും കോൺഗ്രസ്സുകാരും വരെ
നമ്മുടെ ടീം ഒന്ന് മാറി ഒരു ഫോട്ടോ മാറി മാറി.
ഒന്ന് മാറി ഒന്ന് മാറി, ഇച്ചിരി മാറി ഇച്ചിരി മാറി.
ചേച്ചി നടക്കോട്ട്.
സൈഡിലുള്ള ആൾക്കാർക്ക് കാണാൻ വയ്യ, അതാണ്.
നിക്കടാ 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 മതിയേട്ടാ മതിയേട്ടാ സ്റ്റോപ്പ്.
ചേട്ടാ ചേട്ടാ സൈഡ്.